ബോബി ചെമ്മണ്ണൂർ ഗ്രൂപ്പിന്റെ ജനപ്രിയ ഉൽപ്പന്നമായ ബോച്ചെ ടീയുടെ ഫ്രാഞ്ചൈസികൾ പ്രവർത്തനം ആരംഭിച്ചു. വെങ്കിടങ്ങ് നാഷണൽ ആർക്കേഡ് ബിൽഡിംഗിലും മറ്റം മഴവിൽ ആർക്കേഡ് ബിൽഡിംഗിലുമാണ് ഔട്ട്ലെറ്റുകൾ പ്രവർത്തനം തുടങ്ങിയത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബെന്നി ആന്റണി ഔട്ട്ലെറ്റുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അതിൽ പങ്കെടുക്കുന്ന ആദ്യ വിൽപ്പന സ്വീകരിക്കുന്ന പൊതുപ്രവർത്തകൻ ശ്രീമാൻ സാംസൺ, ഔട്ട്ലെറ്റിൻ്റെ പ്രതിനിധികളായ ശ്രീമാൻ തോമസ്, ശ്രീമാൻ മുരളി, അതുപോലെ ഇതിൻ്റെ ഉടമ ദാസ് ഉൾപ്പെടെയുള്ള സ്നേഹമുള്ളവർ, അതുപോലെ മാധ്യമപ്രവർത്തകരുണ്ട്, അതുപോലെ ഈ പ്രദേശത്തെ ആളുകളുണ്ട്. നമുക്കറിയാം, വളരെ ജീവകാരുണ്യ പ്രവർത്തനത്തിലൂടെ മുന്നോട്ട് പോകുന്ന ചെമ്മണ്ണൂർ ബോച്ചെ ടീം. നമുക്കറിയാം, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ചായല വാങ്ങി നമ്മുടെ തൊട്ടടുത്ത പ്രദേശത്തെ ഒരു കുടുംബിനിക്ക് 5000 രൂപ ലഭിക്കുകയുണ്ടായി. ആ രീതിയിൽ ഒട്ടനവധി പ്രവർത്തനങ്ങൾ സാമൂഹ്യക്ഷേമ രംഗത്ത് വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ടീമാണ് ഈ ചെമ്മണ്ണൂർ ഗ്രൂപ്പ്. എന്തായാലും വളരെ സന്തോഷം നമ്മുടെ വെങ്കിടങ്ങിൽ ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങാനും നല്ല ചായല ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ഉപയോഗിക്കാനും. അതിൽ ഇപ്പോൾ നേരത്തെ ശ്രീമാൻ മുരളി സൂചിപ്പിച്ചത്, അത് തരംതിരിവില്ലാതെ ചായല ഇവിടുത്തെ നേരിട്ട് പാക്ക് ചെയ്ത് ഈ പ്രദേശത്തെ 500ഓളം ഔട്ട്ലെറ്റിൽ എത്തിക്കുന്ന ഒരു സ്ഥാപനം തന്നെയാണ് ഇത്. എന്തായാലും വളരെ സന്തോഷമുണ്ട് നമ്മുടെ ഈ പ്രദേശത്ത് ആളുകൾക്ക് ഉപയോഗിക്കാനും.
പൊതുപ്രവർത്തകൻ സാംസൺ ചിരിയങ്കണ്ടത്ത്, ആന്റോ വടക്കൻ എന്നിവർ ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. ബോച്ചെ ടീം പ്രതിനിധി VA Thomas, Muraleedharan, സംരംഭകരായ ദാസ്, തോമസ്, റാഫേൽ എന്നിവർ സന്നിഹിതരായി.
ബോച്ചെ ടീയിൽ നിന്ന് 40 രൂപയുടെ 100 ഗ്രാം ചായപ്പൊടി വാങ്ങുമ്പോൾ ഒരു ലക്കി ഡ്രോയിൽ പങ്കെടുക്കാനുള്ള അവസരം ഉപഭോക്താക്കൾക്ക് ലഭിക്കും. 90 രൂപയുടെ 300 ഗ്രാം ചായപ്പൊടി വാങ്ങിയാൽ 3 ലക്കി ഡ്രോയിൽ പങ്കെടുക്കാനാവും. 155 രൂപയുടെ അര കിലോ ചായപ്പൊടിക്ക് 10 ലക്കി ഡ്രോയിലും 320 രൂപയുടെ 1 കിലോ ചായപ്പൊടിക്ക് 20 ലക്കി ഡ്രോയിലും പങ്കെടുക്കാം. 1495 രൂപയുടെ 5 കിലോ ചായപ്പൊടി വാങ്ങുമ്പോൾ 50 ലക്കി ഡ്രോയിൽ പങ്കെടുക്കുവാനുള്ള സുവർണാവസരവും ഒരുക്കിയിട്ടുണ്ട്. വിസ്മയിപ്പിക്കുന്ന വിവിധ സമ്മാനങ്ങളാണ് ലക്കി ഡ്രോയിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്നവരെ കാത്തിരിക്കുന്നത്. ഇവരുടെ സഹോദര സ്ഥാപനമായ പ്രധാനമന്ത്രി ഭാരതീയ ജനൌഷധി മെഡിക്കൽ സ്റ്റോറിൽ നിന്നും എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകൾക്കും 10% മുതൽ 80% വിലക്കിഴിവും ലഭിക്കും. പ്രിസ്ക്രിപ്ഷനുകൾ ഫോണിലൂടെയോ വാട്സപ്പിലൂടെയോ അയച്ചാൽ മരുന്നുകൾ വീടുകളിൽ എത്തിച്ചു കൊടുക്കാനുള്ള സൗകര്യമുണ്ട്.